നമസ്തേ, ധ്വനിയുത്തമൻ. മാലേഗാവ് സ്ഫോടന കേസിലെ മുഴുവൻ നിരപരാധികളെയും കോടതി നിരുപാധികം വിട്ടയച്ചു. അവർക്ക് വ്യക്തിജീവിതത്തിലുണ്ടായ നഷ്ടങ്ങൾ ആര് നികത്തും? അവർ നേരിട്ട അപമാനം, ശാരീരിക പീഡനം, അവയ്ക്കാരും മറുപടി പറയും? അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഹിന്ദുത്വ ഭീകരവാദം, കാവി ഭീകരത എന്ന കള്ള നരേറ്റീവ് ഉണ്ടാക്കിയ കോൺഗ്രസ് ഉപയോഗിച്ച കള്ളക്കഥകൾ ഓരോന്നായിട്ട് പൊളിഞ്ഞു വീഴുമ്പോൾ ഈ കള്ളക്കഥ ഉണ്ടാക്കിയവരെയും അത് പറഞ്ഞവരെയും നിയമപരമായി ശിക്ഷിക്കണ്ടേ? മുംബൈ ഭീകരാക്രമണത്തിൽ അജ്മൽ കസബ് പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അത് ഹിന്ദുത്വ ഭീകരവാദം ആക്കാനുള്ള സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിരുന്നു. എത്ര നീചമായിട്ടുള്ള ആക്രമണമാണ് കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഈ രാജ്യത്തിന്റെ ആത്മാവിനോട് ചെയ്തതെന്ന് ഓർക്കണം. RSSന്റെ സർസംഘചാലകന് നേരെ വരെ പ്രൊപ്പഗാണ്ടയുടെ നിഴൽ വീഴ്ത്തി കേസിൽ കൊടുക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കെയാണ് നരേന്ദ്രമോദി എന്നയാളെ ഇന്ദ്രപ്രസ്ഥത്തിന്റെ കാവലാളായി ഇന്ത്യൻ ജനാധിപത്യം തെരഞ്ഞെടുത്ത് അയക്കുന്നത്. കുടുംബവാഴ്ചയുടെ പ്രധാനമന്ത്രിയിൽ നിന്ന് ജനാധിപത്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഇന്ത്യ തെരഞ്ഞെടുത്തതോടെയാണ് രാജ്യത്തെ നിയമ സംവിധാനങ്ങളും ഭരണ സംവിധാനങ്ങളും സ്വതന്ത്രമായത് എന്ന് ഓർമ്മ വെച്ചോളൂ.